ഇത് കൊള്ളാവോ?
ഇതിലേതെങ്കിലും നോക്കുന്നുണ്ടോ ചേച്ചി?
നിനക്കിഷ്ടായോ?
ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷനാ ചേച്ചി.
അതെ, ഇതൊന്നും വേണ്ട. നോർത്ത് ഇന്ത്യൻ ട്രെൻഡ് സൽവാർ കമ്മീസിന്റെ കളക്ഷൻ ഉണ്ടേ കാണിക്കാമോ?
ആ പിന്നെന്താ, വാ ചേച്ചി.
നമ്മുടെ മെജോറിറ്റി കസ്റ്റമേഴ്സ് മുഴുവൻ മീഡിയോക്കർ ഫാമിലിയിൽ നിന്നാണ് സാർ. പ്രധാനമായും പ്രൈസ് അല്ല, ക്വാളിറ്റി മാത്രമാണ് അവരുടെ പ്രയോറിറ്റി.
അപ്പം നമുക്ക് ഈ ലോക്കൽ ലേഡീസ് കസ്റ്റമേഴ്സിനെ കിട്ടുന്നില്ലേ?
ഉറപ്പായും സാർ. സെക്കൻഡ് ഫ്ലോറിൽ ലോക്കൽ സ്ത്രീകൾക്ക് മാത്രമായി ഒരു സെക്ഷൻ തന്നെയുണ്ട് സാർ. അത് വിനയൻ സാറിൻ്റെ പ്രത്യേക താല്പര്യത്തിൽ തുടങ്ങിയതാ. നൂറുകണക്കിന് പ്രീമിയർ കസ്റ്റമേഴ്സ് നമുക്കുണ്ടെങ്കിലും കടയിൽ വരുന്ന ഓരോ സാധാരണ സ്ത്രീ കസ്റ്റമേഴ്സിൻ്റെയും റിക്വയർമെൻറ്റ്സ് അറിഞ്ഞും കണ്ടും അവർക്ക് ചീപ്പ് ആൻഡ് ബെസ്റ്റ് ക്ലോത്ത് എത്തിച്ചു കൊടുക്കുക എന്നതാണ് സാറിൻ്റെ പോളിസി.
അതൊക്കെ വിനയേട്ടൻ്റെ അറിവുകേട് കൊണ്ട് തോന്നുന്നതാ. സാധാരണക്കാർ കയറി നിറങ്ങുന്ന ഷോപ്പിലേക്ക് കയ്യിൽ കാശ് വാരി കെട്ടി തുണിയെടുക്കാൻ വരുന്ന കസ്റ്റമേഴ്സ് അടുക്കില്ല. ഞാനിവിടെ കാര്യങ്ങൾ ഏറ്റെടുക്കുമ്പോൾ വേണ്ട ചേഞ്ചസ് വരുത്തേണ്ടി വരും. വേണ്ടി വന്നാ ഈ പറഞ്ഞ സെക്കൻഡ് ഫ്ലോറിലെ ലോക്കൽ കസ്റ്റമേഴ്സിൻ്റെ സെക്ഷൻ തന്നെ ഞാൻ പൊളിച്ചു കളയും. നോക്കാം നമുക്ക്. എനിക്ക് കാഞ്ചീപുരം ബനാറസ് കളക്ഷൻ ഒന്ന് കാണണം.
ഓ, കാണാലോ സാർ. മല്ലേ,
ആ,
സാറിന് നമ്മുടെ കാഞ്ചീപുരം ബനാറസ് കളക്ഷൻ കാണിച്ചു കൊടുക്കാൻ ആരോടെങ്കിലും ഒന്ന് പറയാമോ?
ഞാൻ തന്നെ കാണിച്ചു കൊടുക്കാം. വാങ്ക സർ.
ശരി.
സാർ ചെല്ല്.
ശോഭനക്ക, അങ്ക ഒരു കസ്റ്റമർ യാരും അറ്റൻഡ് പണ്ണാമ നിൽக்கிறேன். വേഗം അങ്ങോട്ട് ചെല്ല്.
ഞാൻ നോക്കിക്കൊള്ളാം മല്ലി.
ആ, വാങ്ക സർ.
ദേ വിനയൻ സാറ്. ഇങ്ങേര് മെന്റൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്നോ?
ആ ചേച്ചി ഒരു മിനിറ്റേ.
ഇത് പുതുസാ വന്നത് പാരുങ്ക.
മല്ലി, വിനയൻ സാർ വന്നിരിക്കുന്നു.
നിജമാ?
ആ അതെ.
Good afternoon sir.
ആ, ഗുഡ് ആഫ്റ്റർനൂൺ. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ?
ആ, കുഴപ്പമില്ല സർ.
Good afternoon sir.
ആ, ഗുഡ് ആഫ്റ്റർനൂൺ. കണ്ടിട്ട് കുറച്ച് നാളായല്ലോ പ്രതാപ. എന്തൊക്കെയുണ്ട് വിശേഷം? സെയിൽസൊക്കെ എങ്ങനെ പോകുന്നു?
പ്രത്യേകിച്ച് പറയാൻ മാത്രമൊന്നുമില്ല സാർ. പിന്നെ സെയിൽസ് കുറച്ച് ഡള്ളാ.
ഓ, നിങ്ങളൊക്കെ എന്താ എന്നെ ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നേ? പേടിക്കണ്ട, ഞാൻ നിങ്ങളെ ആരും ഉപദ്രവിക്കാനല്ല വന്നത്. മെന്റൽ ഹോസ്പിറ്റലിൽ ചികിത്സ എടുത്ത ആള് ജീവിതകാലം മുഴുവനും ഭ്രാന്തനായി തുടരുമൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് പേടി മാറുന്നില്ലെങ്കിൽ ഞാൻ കടയിലോട്ട് വരുന്നില്ല. വേണമെങ്കിൽ ഇപ്പൊ തന്നെ പോയേക്കാം. എന്താ, പോണോ ഞാൻ?
അയ്യോ സാറേ, അങ്ങനെ പറയല്ലേ. ഇവിടെ ആരും ആ രീതിയിൽ സാറിനെ കാണുന്നില്ല.
சார், நீங்க இത്രയും വേഗം അസുഖം മാറി വന്നതുക്ക് സകലമാന കോവിലെയും വഴിപാട് കഴിച്ച് പ്രാർത്ഥിച്ചവங்க தான் நாங்களൊക്കെ. என்ன அസുഖം കിസുഖം വന്നാലും നീങ്ക தான் നമുക്ക് മുതലാളിയും കടവുളും.
സാറേ, സാറ് കടയിൽ വേണം, അത് ഞങ്ങൾക്കൊരു ധൈര്യമാണ്.
ബിസിനസ് കുറഞ്ഞത് തന്നെ സാറ് കടയിലില്ലാതിരുന്നിട്ടാ.
അത് നമുക്ക് നോക്കാം. എന്തായാലും thank you very much. ഇനി എല്ലാവരും പോയി സ്വന്തം ജോലി തുടർന്നോളൂ.
ശരി സാർ.
வாங்க சார், உள்ள வாங்க.
മെൻസ്വെയർ എവിടെ?
வாங்க காட்டுறேன்.
ആ.
കളക്ഷനൊക്കെ വളരെ കുറവാണല്ലോ.
മന്ത് എൻഡല്ലേ സാർ, അടുത്ത ആഴ്ച ബെറ്ററാവും. പിന്നെ സാറിന് വേണ്ടപ്പെട്ട ഒരാളൂടെ വന്നിട്ടുണ്ട്.
വേണ്ടപ്പെട്ടയാളോ? അതാരാ?
വിമലയുടെ ഹസ്ബൻഡാ, ഹരീന്ദ്രൻ.
ആ, ആളെന്നിട്ട് എവിടെ?
ഞാൻ വിളിക്കാം സാർ. വിനയ് സാർ വിളിക്കുന്നുണ്ട് സാറിനെ.
ആ, ഹലോ ഹരീന്ദ്രൻ.
ഹലോ വിനേട്ടാ.
നമ്മളങ്ങനെ അധികം നേരിട്ട് കണ്ടിട്ടില്ല അല്ലേ?
ഇല്ല,
ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ശേഷമാ വിമലയുടെയും ഹരീന്ദ്രൻ്റെയൊക്കെ കാര്യം അറിഞ്ഞത്. ഞാനൊന്ന് വിളിക്കണമെന്ന് കരുതി ഇരിക്കുകയായിരുന്നു.
ഞാനും വിനയേട്ടനെ കാണാൻ വൈകുന്നേരം ഇലഞ്ഞിക്കലേക്ക് വരാനിരുന്നതാ.
ആ, ഹരീന്ദ്രൻ എന്താ ഇവിടെ? ഡ്രസ്സ് വല്ലതും എടുക്കാൻ വന്നതായിരിക്കും അല്ലേ?
ഏയ് അല്ല വിനയേട്ടാ,
പിന്നെ
സാറേ, നമ്മുടെ ഇർഷാദും ഹരിസാറും തമ്മിൽ ഒരു ഡീല് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു.
എന്ത് ഡീല്?
അത് കടയിൽ ഇർഷാദിക്കയുടെ ഷെയർ വിൽക്കുന്നുണ്ടെന്ന് ഇക്ക പറഞ്ഞിരുന്നു. ഞാനും വിമലയും അത് കേട്ടപ്പോൾ.
ഇർഷാദിന്റെ ഷെയർ വിൽക്കാനോ?
ആര് പറഞ്ഞു ഇതൊക്കെ? ആരാ ഇതൊക്കെ ഇവിടെ തീരുമാനിക്കുന്നേ? ഞാൻ കുറച്ചു നാൾ ഇവിടെ ഇല്ലാതായപ്പോഴേക്കും എന്തൊക്കെയാ പ്രതാപ ഇവിടെ നടക്കുന്നേ? എന്റെ കടയിൽ ആർക്കും എന്തും ചെയ്യാമെന്നായോ? തിരിച്ചു വരുമ്പോഴേക്കും കട ആക്രി വിലയ്ക്ക് തൂക്കി വിൽക്കാതിരുന്നെ ഭാഗ്യം. ദേ എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയാ, ഇവിടെ അലക്സിക്കുള്ള പാർട്ട്ണർഷിപ്പ് മാത്രമേ ഞാൻ ഒഴിഞ്ഞിട്ടുള്ളൂ. ഇർഷാദുമായിട്ട് ഒരു പ്രശ്നവുമില്ല എനിക്ക്. ഞാൻ കിടന്നു പോകുന്നത് വരെ ഇർഷാദും ഞാനും തമ്മിൽ നല്ല മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പോയിക്കൊണ്ടിരുന്നത്. സ്വന്തം ഷെയർ വിറ്റൊഴിയണമെന്ന് വല്ല ആലോചനയും ഉണ്ടായാൽ അവൻ എന്നോട് ചോദിക്കും. എന്നോട് ചോദിച്ചിട്ടേ തീരുമാനം എടുക്കൂ, അതെനിക്ക് ഉറപ്പാ.
വിനയേട്ട, ഇത്രയ്ക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞത് ഇർഷാദിന്റെ ഷെയർ കൊടുക്കാനുണ്ടെന്നാ. അത് വാങ്ങി അവൾക്ക് ഇവിടെ വന്ന് എന്തെങ്കിലും ജോലി ചെയ്യാന്നാ വിമല തന്നെ അഭിപ്രായപ്പെട്ടത്.
ഓ
വിമലയ്ക്ക് കൂടി അവകാശപ്പെട്ട മുതലല്ലേ ഇത്. ആ നിലയ്ക്ക് അവൾക്ക് കാര്യങ്ങൾ പറയാനും തീരുമാനമെടുക്കാനുള്ള റൈറ്റ്സും ഉണ്ട്.
ഓ
അല്ലാതെ ഞാനെൻ്റെ ഇഷ്ടത്തിന് വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല ഇവിടെ. അങ്ങനെ മനസ്സിലാക്കരുത് പ്ലീസ്.
ഇർഷാദ് നിങ്ങളൊക്കെ കൂടി എന്ത് വേണമെങ്കിലും ചെയ്തോ, വിറ്റൊഴിക്കുകയോ അടച്ചുപൂട്ടുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോ. എന്നെ ഒന്നിനും ഇനി വിളിക്കണ്ട. ഞാൻ എന്റെ സീറ്റിൽ പോയി അടച്ചു പൂട്ടി അങ്ങ് ഇരുന്നോളാം.
ഡോ, തനിയെ വന്നേ പറയട്ടെ. കാശ് കയ്യിലില്ലെങ്കിൽ പിന്നെ എന്തിനാ ഷെയർ കച്ചവടം എന്ന് പറഞ്ഞ് എന്നെ മെനക്കെടുത്തിയത്? താനെന്താ ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നേ? കൊച്ചു പിള്ളേർ കാൽപ്പായ കടലാസിൽ കുത്തി വരയ്ക്കുന്ന പോലെയല്ലേ താനെനിക്ക് ചെക്ക് എഴുതി ഒപ്പിട്ട് തന്നത്? അപ്പോൾ എന്തൊരു അഹങ്കാരമായിരുന്നു തൻ്റെ മുഖത്ത്, ലോകം വെട്ടിപ്പിടിച്ചവൻ്റെ ഒരു ഭാവം. താ അറിഞ്ഞാടോ, ആ ചെക്ക് ബൗൺസായി. 25 ലക്ഷം രൂപയുടെ ചെക്ക് ബൗൺസായെന്ന് കേട്ടോ താൻ?
കള്ളച്ചെക്ക് എന്ന് കബളിപ്പിക്കാനായിരുന്നാടോ ഷെയർ ഉണ്ടാക്കാന്ന് പറഞ്ഞ് വന്ന താൻ ചിരിച്ച് മെഴുകിയത്? പറയടോ.
ഇർഷാജി, അത് പിന്നെ
മിണ്ടരുത് താൻ. കാൽവെള്ളയിലെ ചോപ്പ് മാറിയത് തൊട്ട് കച്ചവടം കണ്ട് വളർന്നവനാടോ ഈ ഇർഷാദ്. തന്നെ പോലൊരു ഫ്രോഡിനെ ഈ കാലത്തിനിടയ്ക്ക് ഞാൻ കണ്ടിട്ടേയില്ല. മുക്കാ ചക്രത്തിന്റെ ഗതിയില്ലെങ്കിൽ എന്തിനാടോ താൻ എന്റെ ഷെയർ വാങ്ങാണെന്ന് പറഞ്ഞ് വന്നത്? എന്തുടായ്പ മനസ്സിൽ കണ്ടിട്ടാ കെട്ടി എഴുന്നള്ളിയത്?
ഇർഷാദ് വിട്.
മല്ലി, ചെന്ന് വിനയൻ സാറിനെ വിളിച്ചോണ്ട് വാ. വേഗം ചെല്ലേ.
ഇർഷാദ് വിട്, ഞാൻ പറയുന്നത് കേക്ക്.
സാറേ, സാർ വേഗം കീഴെ വാங்க. அங்க இர்ஷா சாரும் விமலாக்கோட ஹஸ்பண்ட் தമ്മി பெரிய கலாட்டம் நடக்குது. வாங்க சார், வேகம் வாங்க.
ഒന്ന് നിന്നേ. കുട്ടിയെ എവിടെ കണ്ടിട്ടുണ്ടല്ലോ.
സാറിന് എന്നെ പുരിയില്ലയാ? ഞാൻ രോഹിണിയോட ഫ്രണ്ട് മല്ലി.
ഓ ഓക്കെ, എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. ഇവിടെ ഞാൻ പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
സാർ ആശുപത്രി കിടന്നപ്പോ വിസ്മയ എന്നിവിടെ വേലയ്ക്ക് വെച്ചത് സൂപ്പർവൈസറായിട്ട്.
ആ ആ ആ.
വേഗം വാങ്ക സാർ. ആ.
വണ്ടിച്ചെക്കെന്ന് ചീറ്റ് തന്നെ കോടതി കയറ്റാ വേണ്ടത്. വിനയന്റെ പെങ്ങടെ ഭർത്താവായതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. ഇലഞ്ഞിക്കൽ കുടുംബത്തിൽ ഒരു പടുവിത്ത് വീണു, അത്രയേ ഉള്ളൂ. വിമലയുടെ ജീവിതം എന്താവുമെന്ന് ആർക്കറിയാം.
ഹലോ, ഒരുപാടങ്ങ് ഷോ കാണിക്കില്ലേ? ചെക്ക് ബൗൺസ് ആവുന്നത് നാട്ടിൽ നടക്കാത്ത കാര്യമൊന്നുമല്ലല്ലോ. ഇർഷാദിന്റെ അക്കൗണ്ടിലേക്ക് കാശ് വന്ന പ്രശ്നം തീരുമല്ലോ അല്ലേ?
വിത്തിൻ 24 hours എൻ്റെ അക്കൗണ്ടിൽ കാശ് കയറിയിരിക്കണം. 25 lakhs. എന്താ പറ്റോ?
എനിക്കല്പം ടൈം വേണം. ദുബായിൽ നിന്ന് എനിക്കൊരു 40 lakhs വരാനുണ്ട്.
40 ലക്ഷം താൻ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ടോ ഇന്നേ വരെ? തൻ്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഭൂലോക ഉടായിപ്പാണെന്ന്. ചുമ്മാ വട്ടം കൂടിയിരിക്കാനും എഗ്രിമെന്റ് എഴുതാനും എൻ്റെ സമയം കളഞ്ഞിട്ട് മുട്ടുകാർ തല്ലുപിടിക്കണ്ട. ഇവിടെ വെച്ചായോണ്ട് ഞാൻ ചെയ്യുന്നില്ല. ഇറങ്ങിപ്പോടാ മാനം കെട്ടവനെ.
ഇവനോട് കട വെച്ച് സംസാരിക്കണമെന്ന് ഞാൻ കരുതിയതല്ല വിനയ. കാണിച്ച ചതിർത്തപ്പോ നിലവിട്ടുപോയി. എന്നോട് ക്ഷമിക്കടാ.
എന്റെ പെങ്ങടെ ഭർത്താവായെന്ന് വെച്ച് എന്റെ കടയ്ക്ക് വിലയിട്ട് വാങ്ങാൻ മാത്രം ആളായോ താൻ? ഇലഞ്ഞിക്കലുകാരുടെ ടെക്സ്റ്റൈൽസ് എന്ന് കേൾക്കുമ്പോ കണ്ണ് മഞ്ഞളിക്കാനും പങ്ക് പറ്റാനും ഇവിടെ കയറി വന്ന് വിറകാനൊക്കെ തോന്നിയെന്നിരിക്കും. പക്ഷേ ഈ കടയുണ്ടല്ലോ, നല്ല പ്രായം മുഴുവൻ ഒരു സന്തോഷവും അനുഭവിക്കാതെ ജീവിതം ഹോമിച്ചു കളഞ്ഞ് എന്റെ വേർപ്പിലും കണ്ണീരിലും ഞാൻ കെട്ടിപ്പടുത്തതാ. അറിയോ നിനക്ക്? കൂടുതലൊന്നും ഇവിടെ വെച്ച് ഞാൻ പറയുന്നില്ല. സ്വന്തവും ബന്ധമൊക്കെ അങ്ങ് വീട്ടിൽ മതി. മേലിൽ കടയിലും കച്ചവടത്തിലും ഇടപെടാൻ വന്നേക്കരുത്, കേട്ടല്ലോ? ഇനി ഇവിടെ നിന്ന് മെനക്കെടുത്തരുത്. ഇറങ്ങിപ്പോവാൻ എന്റെ നാക്കുകൊണ്ട് പറയിപ്പിക്കാതിരിക്കുന്നതാ നല്ലത്. പ്രതാപ, സ്വാമിയേട്ടന്റെ കടയിൽ നിന്ന് ആഹാരം വാങ്ങിക്കൊടുത്തിട്ട് പറഞ്ഞു വിട്ടാ മതി.
സാർ. ശരി സാർ.
ഇർഷാദ് നിൽക്ക്. എന്റെ പെങ്ങടെ ഭർത്താവുമായി വല്ല തർക്കമോ ഇടപാടോ ഉണ്ടെങ്കിൽ അത് പുറത്തു വെച്ച് തീർത്തോളണം, കടയ്ക്കകത്ത് വെച്ച് പാടില്ല. പിന്നെ നിനക്ക് നിന്റെ ഷെയർ വിറ്റൊഴിവാക്കി പോകണമെങ്കിൽ അതിന് വിരോധമൊന്നുമില്ല. പക്ഷേ എന്റെ മുന്നിൽ വന്ന് എന്റെ കൺസെന്റ് ഒപ്പിട്ട് വാങ്ങണം. അതാണ് നമ്മൾ തമ്മിലുള്ള വ്യവസ്ഥ. അത് തെറ്റിച്ചിട്ട് ഒരു തുണ്ട് കോറത്തുണി പോലും നിനക്ക് ഇതിനകത്തുനിന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. പറ്റുമെങ്കിൽ നീ ഒന്ന് ശ്രമിച്ചു നോക്ക്.
മോളെ, വിസ്മയ മോളെ, മോളെ വിസ്മയ മോളെ, മോളിതെവിടെ പോയായിരുന്നു? ദേ ഇത് കഴിച്ചിട്ട് പോ മോളെ.
എനിക്കിപ്പോ ഒന്നും വേണ്ട.
ഈ കൊച്ചിന് എന്ത് പറ്റി?
മോളിതെങ്ങോട്ട് പോകാനിറങ്ങുക?
എനിക്കെന്റെ വീട്ടിലേക്ക് പോണം ജാനകിയേച്ചി.
അയ്യോ, മഹേശ്വരി കുഞ്ഞമ്മയോട് ചോദിക്കാതും പറയാതെയോ?
ആരോടും ചോദിക്കേണ്ട കാര്യമില്ല, എനിക്ക് പോയേ പറ്റൂ.
അയ്യോ, എന്റെ കൊച്ചി അവിടെ നിക്ക്. അങ്ങനെ സ്വന്തം ഇഷ്ടത്തിന് പോയാൽ എങ്ങനെയാ? മഹേശ്വരി കുഞ്ഞമ്മ എന്നെ എന്റെ മോനെ ഏൽപ്പിച്ചിട്ട് പോയതല്ലേ മോളെ. കുഞ്ഞമ്മ വന്നാൽ ഞാൻ എന്ത് പറയും? ദേ മോൾ അകത്തുകൊള്ളിച്ചേ ബാഗൊക്കെ. കുഞ്ഞമ്മ വന്നാ കാര്യം പറഞ്ഞ് സമ്മതം ചോദിച്ചിട്ട് വേണ്ടതുപോലെ ചെയ്യാലോ. ചെല്ലേ, ബാഗ് കൊണ്ടകത്ത് വെക്ക്. എന്നിട്ട് വന്ന് ജ്യൂസ് കഴിക്ക്.
അവര് വന്നാലേ ഒന്നിനും സമ്മതിക്കില്ല. എന്നെ ഒന്ന് കൂട്ടിക്കൊണ്ടു പോവാൻ എനിക്കിവിടെ ആരുമില്ല താനും. ഞാൻ പോവാ.
അയ്യോ ചതിക്കില്ലേ മോളെ, നിക്ക്.
തടയല്ലേ ചേച്ചി, ഞാൻ നിൽക്കൂല.
അയ്യോ മോളെ, അയ്യോ മോളെ, മോളെ പോകില്ലേ മോളെ, മോളെ പോകില്ലെന്നാ പറഞ്ഞേ. മോളെ നിക്കവിടെ, മോളെ വേണ്ട, മോളെ നിക്കടി അവിടെ. നീ ഞാൻ പറയുന്നത് കേക്ക്, നീ പോകില്ലെന്ന്.
കെട്ടും പാണ്ടുമായിട്ട് ചാവാനിറങ്ങി പുറപ്പെട്ടതാണോടി നീ?
എവിടേക്ക് പോകാൻ ഇറങ്ങിയത് നീ?
എന്റെ ചേട്ടൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തിയിട്ടുണ്ട്. എനിക്ക് പോയി കാണണം.
നിന്റെ ആങ്ങളെ വീട്ടിലെത്തിയിട്ടുണ്ടെന്ന് നിനക്കെങ്ങനെ അറിയാം? ഫോണിന് വേണ്ടി ഇവള് ബഹളം പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ചേച്ചി, ഇവൾ ഇവിടെ കിടന്ന് നാട്ടിൽ മുഴുവൻ വിളിക്കുന്നുണ്ടാവൂന്ന്.
ഞാൻ ആരെയും വിളിക്കില്ലെന്നും എന്നെ ആരും കോണ്ടാക്ട് ചെയ്യില്ലെന്നും ഞാൻ എഗ്രിമെന്റിൽ എഴുതി സൈൻ ചെയ്തിട്ടില്ല.
നാ അവിടെ കിടി. ഇരുചെവി അറിയാതെ കൊണ്ടുവന്ന് താമസിപ്പിച്ചതിന് പുല്ലുവില കൽപ്പിക്കാതെ ഇറങ്ങിപ്പോകാൻ തുനിഞ്ഞിട്ട് പിന്നെ നിന്ന് ധിക്കാരം പറയുന്നോ? ദേ അറിയില്ല നിനക്കനെ, ചവിട്ടിക്കൂട്ടി മുറി കൊണ്ട് പൂട്ടിയിട് ഞാൻ പറഞ്ഞേക്കാം.
ശിവ, കഴിഞ്ഞ ദിവസം ചേട്ടനെ കാണണമെന്നുള്ള ആഗ്രഹം പറഞ്ഞപ്പോ തന്നെ ഈ സമയത്ത് നിനക്ക് യാത്ര ചെയ്തൂടാന്നുള്ള കാര്യം ഞാൻ പറഞ്ഞതല്ലേ?
ഞാനൊരു MBBS സ്റ്റുഡന്റാ. പ്രഗ്നൻസിയുടെ ഈ ടൈമിൽ യാത്ര ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പവും വരാൻ പോകുന്നില്ലെന്നൊക്കെ എനിക്കറിയാത്തതും അല്ല. ഞാൻ പിന്നെ അന്ന് മാഡം പറഞ്ഞപ്പോ മറുത്തൊരു വാക്ക് മുരിയാടിയില്ലെന്നേ ഉള്ളൂ. ദയവ് ചെയ്ത് എന്നെ ഒന്ന് പോകാൻ സമ്മതിക്കണം മാഡം. വീട്ടിൽ ചെന്നിട്ട് 2 ദിവസത്തിനകം ഞാൻ തിരിച്ചു വരാം.
നീ എങ്ങോട്ടും പോകുന്നില്ല, കേറി പോടിയാത്ത്.
വിസ്മയ,
ഡി നിക്കടി അവിടെ.
ഏയ് ശിവ, വേണ്ട.
ചോദിച്ച കാശല്ല, അർഹിക്കുന്നതിൽ എത്ര വലിയ സംഖ്യ കൈപ്പറ്റിയല്ലേ ചേച്ചി ഇവളെല്ലാം സമ്മതിച്ച് എഗ്രിമെന്റ് ഒപ്പിട്ടത്. എന്നിട്ടിപ്പോ നമുക്ക് പുല്ല് വില കൽപ്പിച്ച് തോന്നിയവാസത്തിനങ്ങ് സ്ഥലം വിടുകയെന്ന് വെച്ചാ എന്റെ കൊക്കിന് ജീവനോടെങ്കിൽ സമ്മതിക്കില്ല. വാടി ഇവിടെ,
ശിവ, അവളെ വിടാൻ.
എന്നെ വിടാൻ,
വാടി ഇങ്ങോട്ട്,
ഏയ് ശിവ,
ഇങ്ങോട്ട് വാടി.
എന്റെ കയ്യിൽ വിടാൻ,
കാശും വാങ്ങിച്ച് പറ്റിച്ച് കടന്നുകളയാൻ നോക്കുന്നു.
ശിവ, അവളെ വിട്.
എന്നോട് വരാനല്ലേ പറഞ്ഞേ? ഓ
എന്നെ വിടാൻ.
കൈ നിവറ അവളെ.
സത്യ, നിക്കേ, നീ ഇതിൽ ഇടപെടണ്ട.
പെണ്ണുങ്ങളോട് വേണ്ടാതീനം കാണിച്ചാ കണ്ടു നിന്നെന്ന് വരില്ല. അവളെ വിട്.
ദാ, ഈ വീടിനെ അവൾക്കും കാവൽ നിർത്തിയതാ നിന്നെ. അല്ല നിനക്ക് അവളെ കെട്ടിച്ചെന്നിട്ടൊന്നുമില്ല വിടാൻ പറയാൻ വേണ്ടി. ഈ നിൽക്കുന്ന എന്റെ ചേച്ചി ആ നിൽക്കുന്ന നിന്റെ പെറ്റമ്മയുടെ കൈകളിലേക്ക് എറിഞ്ഞു കൊടുക്കുന്ന ഭിക്ഷ കൊണ്ട് തിന്നു മുറ്റിയപ്പോ നീ അല്പം കൂടിയ ഇനമായി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ തരത്തി കളിക്കുന്നതാ നിനക്ക് നല്ലത്. വേഗം സ്ഥലം വിട്ട് പോകാൻ നോക്കട ചെറുക്ക. വാടി അതേക്ക്, വാടി.
വിടാനല്ലടാ നിന്നോട് പറഞ്ഞത്.
അയ്യോ
ഇതൊരു പാവം കുട്ടിയാ, പോരാത്തിന് ഗർഭിണി. എന്തോ പൊന്നും പണവും കൊടുത്ത് വിളിച്ച് താമസിപ്പിക്കുന്നെന്ന് വെച്ച് ഇവള് നിങ്ങളുടെ അടിമയല്ല. എന്റെ മുന്നിൽ വെച്ച് ദേഹോപദ്രവം ഏൽപ്പിക്കാൻ സമ്മതിക്കില്ല ഞാൻ.
ഉപദ്രവിച്ചാ നീ എന്ത് ചെയ്യൂടാ?
എന്റെ ഈശ്വര, ഇവൻ എന്തിന്റെ പുറപ്പാടാണോ ഈശ്വര? മോനെ സത്യ, ഇങ്ങനെ ഓരോന്ന് വരുത്തി വെക്കല്ലേടാ. സത്യ, എന്റെ ഈശ്വര.
അയ്യോ മോനെ.